Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിളക്ക് വഴിപാട് മുതൽ നിത്യപൂജവരെയുള്ളവ കഴിപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങൾ അറിയുക. ശത്രുക്കൾ വരെ. ഓരോ വഴിപാട് കഴിപ്പിക്കുമ്പോഴും നമ്മൾ ഫലസിദ്ധി കൂടി പ്രതീക്ഷിക്കുന്നു. സമർപ്പിക്കുന്ന വഴിപാടിന് അതല്ല ദുരിതങ്ങൾ തീരാനും നേട്ടങ്ങൾ ഉണ്ടാകാനും സമർപ്പിക്കേണ്ടത് എന്തെല്ലാമാണെന്ന് നോക്കാം. വിളക്ക് വഴിപാടായി സമർപ്പിച്ചാൽ സങ്കടങ്ങൾ, വിഷമങ്ങൾ എന്നിവ അകറ്റും. കെടാവിളക്ക് വഴിപാട് കഴിപ്പിച്ചാൽ അവിവാഹിതരായവർക്ക് വിവാഹം, വിവാഹിതർക്ക് കുടുംബത്തിൽ സന്തോഷം എന്നിവ ലഭിക്കും. മാല നിവേദിച്ചാൽ മാനസികമായ ശാന്തി. നിറമാല വഴിപാട് എല്ലാ തടസ്സങ്ങളും പ്രശ്നങ്ങളും അകലാൻ. കറുകഹോമം ബാലാരിഷ്ടം, അതായത് കുട്ടികളിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. ഭഗവത് സേവ ദുഃഖങ്ങളും ആകുലതകളും അകറ്റി ഐശ്വര്യം കൊണ്ടുവരാൻ. ബ്രഹ്മരാക്ഷസന് പൂജ ഭൂമിയിലെ പ്രശ്നങ്ങൾ മാറാനും നാൽക്കാലിയായതും വളർത്തുമൃഗങ്ങൾക്കുള്ള സംരക്ഷണത്തിനും. നിത്യപൂജ സമ്പത്തും സന്തോഷവും ലഭിക്കാൻ. അപ്പം വഴിപാട് രോഗങ്ങളില്ലാതെ ശക്തവും ദൃഢവുമായ ആരോഗ്യം ലഭിക്കാൻ. വെള്ളനിവേദ്യം ദാരിദ്ര്യം അകറ്റാൻ. ത്രിമധുരം തപഗ്രയം. മുട്ടറക്കൽ തടസ്സങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന്. നീരാഞ്ജനം മാനസികമായ സന്തോഷം, സമാധാനം. ശനിദോഷം അസുഖ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നുള്ള മുക്തിക്ക്. വെടിവഴിപാട് ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലീകരിക്കാൻ. എള്ളുതിരി ശനിദോഷ നിവാരണം. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.